ഒരാൾ ജീവിതം മടുത്തു, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അദ്ദേഹം ഒരിടത്ത് ഇരിക്കുമ്പോൾ തൊട്ടടുത്തായി ഒരു വേസ്റ്റ് ബക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. ആ ബക്കറ്റിൽ വേസ്റ്റുകളൊക്കെ നിറഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അദ്ദേഹം അതിലേക്ക് നോക്കി, എന്റെ ജീവിതവും ഏതാണ്ട് ഇതുപോലെ ആയല്ലോ എന്ന് ചിന്തിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ഒരാൾ വന്ന് ആ ബക്കറ്റിൽ നിന്ന് പേസ്റ്റ്ബോർഡുകളൊക്കെ പറക്കി മാറ്റിക്കൊണ്ടുപോയി. രണ്ടാമതായി ഒരാൾ വന്ന് അതിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക്കുകളൊക്കെ ശേഖരിച്ചു കൊണ്ടുപോയി. പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ ഒരു നായി വന്ന് അതിലുണ്ടായിരുന്ന ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ കഴിച്ചു. അവസാനമായി ഒരു പശു വരികയും അതിലുണ്ടായിരുന്ന പച്ച ഇലകളൊക്കെ കഴിക്കുകയും ചെയ്തു. അദ്ദേഹം പിന്നീട് ചിന്തിച്ചത്, ഒരു വേസ്റ്റ് ബക്കറ്റിൽ കിടന്ന ഇത്രയും സാധനങ്ങൾ കൊണ്ട് ഇത്രയും ആൾക്കാർക്ക് ഉപകാരമുണ്ടാവുമെങ്കിൽ ഞാൻ എന്തിന് ആത്മഹത്യ ചെയ്യണം എന്നുള്ള ചിന്തയോടുകൂടി ആ ബക്കറ്റ് കാലുകൊണ്ട് തട്ടി മാറ്റിയിട്ട് അദ്ദേഹം മുന്നോട്ട് പോയി. നമ്മളെ ആർക്കും ഇഷ്ടമല്ലെന്നും നമ്മളെക്കൊണ്ട് ആർക്കും ഉപകാരമില്ലെന്നുമൊക്കെയുള്ള ചിന്ത വളരെ അസ്ഥാനത്താണ്. കാരണം നിങ്ങളെ ആവശ്യമുള്ളവരും നിങ്ങളെ ഇഷ്ടമുള്ളവരും നിരവധി പേരുണ്ട്. അത് കണ്ടെത്തുകയും ജീവിതം നന്നായി ആസ്വദിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതമെന്ന നാടകം പരിപൂർണമാകുന്നത്.